ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. അപാരമായ ശക്തിയോടുകൂടിയാണ് ഓരോ മനുഷ്യനെയും ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളിലും ആ ശക്തി അത്രത്തോളം ഇല്ലെങ്കിലും അതറിയാൻ ഒരിക്കലും അവർക്ക് സാധ്യമല്ല. എന്നാൽ മനുഷ്യ ശരീരത്തിലാവട്ടെ അപാരമായ ശക്തി നിക്ഷേപിച്ചുകൊണ്ടാണ് ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ ശക്തിയെ അറിയണമെങ്കിൽ നമ്മൾ അല്പം പരിശ്രമവും ത്യാഗവും കൂടിയേ കഴിയൂ. ഈ ലോക വിഷയങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ ഒരിക്കലും നമുക്ക് ആ ആത്മാനുഭൂതിക്കുള്ള അവസരം ലഭിക്കുന്നില്ല. ഈ ലോകത്തിലെ ഓരോ വിഷയങ്ങളും കാണാനും കേൾക്കാനും രുചിക്കാനും വാസനിക്കാനും എല്ലാം നമുക്ക് കഴിയുന്നത് അതിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. ആ ഊർജത്തിൻ്റെ അല്ലെങ്കിൽ ആ ശക്തിയുടെ, അതിനെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ആ ഈശ്വരൻ്റെ ശക്തിവിശേഷം കൊണ്ടാണ് നമുക്കിതൊക്കെ കാണാനും ആസ്വദിക്കാനും സാധിക്കുന്നത്. എന്നാൽ അതിനെ നേരിട്ട് നമുക്ക് അനുഭവവേദ്യമാവണമെങ്കിൽ ആ വിഷയചിന്തകളിൽ നിന്നും മനസ്സിനെ പിൻവലിച്ച് ആത്മോന്മുഖമായി തിരിക്കുക തന്നെ വേണം. അപ്പോൾ മാത്രമേ നമുക്ക് അത് അറിയാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഉള്ളിൽ തങ്ങീടുമൂർജ്ജസ്സൊന്നുയരും വരെയേതിനും ഒട്ടേറെ യത്നം ചെയ്യണം, അല്ലാതാവില്ലൊരുത്തനും. ആ ഊർജം അല്ലെങ്കിൽ ആ ശക്തി ഒന്ന് ഉണർന്ന് ഉയർന്ന് പ്രവർത്തിക്കണമെങ്കിൽ നാം വിഷയോന്മുഖമായ മനസ്സിനെ ആത്മോന്മുഖമായി തിരിക്കുക തന്നെ വേണം. നാം ഒരു സിനിമ കാണുന്ന സമയത്ത് ആ സിനിമയിലെ കഥയിലും കഥാപാത്രങ്ങളിലും ആ കഥയുടെ ആശയങ്ങളിലും മുഴുകിക്കഴിയുമ്പോൾ ഈ സിനിമയ്ക്കും ആ എല്ലാ ആശയങ്ങൾക്കും ആധാരമായിരിക്കുന്ന സ്ക്രീനിനെ നമ്മൾ കാണുന്നേ ഇല്ല. എന്നാൽ ഈ സിനിമയ്ക്കും ആ എല്ലാ വിഷയങ്ങൾക്കും ആധാരമായിരിക്കുന്നത് ആ സ്ക്രീനാണ്. സ്ക്രീൻ ഇല്ലെങ്കിൽ അവിടെ സിനിമ എന്ന ഒന്ന് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അതുപോലെ നാം ഈ പ്രപഞ്ചഭോഗങ്ങൾ ഓരോന്നും അനുഭവിക്കുന്നതിനും കാണുന്നതിനും കേൾക്കുന്നതിനും എല്ലാം തന്നെ ആധാരമായിരിക്കുന്ന ഒരു ശക്തിവിശേഷം അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു. ആ ശക്തിയെ നമ്മൾ ഇപ്പോൾ അറിയാതിരിക്കാൻ കാരണം ഈ ലോക വിഷയങ്ങളിൽ മാത്രം ഭ്രമിക്കുന്നത് കൊണ്ടാണ്. കഥയിൽ മാത്രം ഭ്രമിക്കുമ്പോൾ, കഥാപാത്രങ്ങളെ മാത്രം കാണുമ്പോൾ നാം ഒരിക്കലും ആ സ്ക്രീൻ കാണുകയേയില്ല.
എന്നാൽ സ്ക്രീൻ കാണുകയാണെങ്കിൽ, സ്ക്രീനാണ് ഇതിനെല്ലാം അവലംബം എന്നറിഞ്ഞ് സ്ക്രീനിനെ കാണുമ്പോൾ, നാം കഥ കാണുമ്പോഴും സിനിമ കാണുമ്പോഴും നമുക്ക് ഇത് കാണുമ്പോൾ അതിന്റെ പിന്നിലെ സ്ക്രീനിനെ നമുക്ക് ബോധിക്കാൻ സാധിക്കുന്നു. അതിനെ നമുക്ക് ഈ ചിത്രം പാടേ നിലയ്ക്കുമ്പോൾ, സിനിമ കാണുമ്പോൾ മാത്രം, സിനിമ തീരുമ്പോൾ മാത്രമാണ് സ്ക്രീൻ പ്രകടമാകുന്നത്. സിനിമ തീർന്നു കഴിഞ്ഞാൽ ആ സ്ക്രീൻ അവിടെ നമുക്ക് വ്യക്തമാകും. സിനിമ കാണുമ്പോൾ സ്ക്രീൻ കാണുകയേ ഇല്ല. ആ സ്ക്രീൻ ആണ് സിനിമയ്ക്ക് അവലംബം എന്ന് അറിയുമ്പോൾ നമുക്ക് ആ സ്ക്രീനിനെ ഈ ചിത്രത്തിലൂടെ ബോധിക്കാൻ സാധിക്കുന്നത് പോലെ, ഇതൊരു ഉദാഹരണം മാത്രമാണ്. അതുപോലെ പരമമായ ഈശ്വര സത്തയാണ് ഈ ജഗത്തിനെല്ലാം അവലംബവും ആശ്രയവുമായിരിക്കുന്നത്. ഇതിനെയൊക്കെ കാണുമ്പോൾ നാം അതിനെയാണ് ഓർമ്മിക്കേണ്ടത്. ഈ ചിത്രങ്ങളെല്ലാം, അതായത് പ്രപഞ്ചത്തിലെ സർവ്വവസ്തുക്കളും ഉണ്ടാവുകയും നിലനിൽക്കുകയും ഇല്ലാതാവുകയും ചെയ്യുന്നതാണ്. സിനിമ പലതും വരാം, പല കഥാപാത്രങ്ങൾ അതിലൂടെ വരാം. ആ സ്ക്രീൻ ഒന്ന് മാത്രമാണ്. ആ സ്ക്രീൻ നാശത്തിന് വിധേയമല്ല. ചിത്രങ്ങൾ വരുന്നു, കുറച്ച് സമയം നിലനിൽക്കുന്നു, അത് ഇല്ലാതാകുന്നു. അതുപോലെയാണ് നമ്മുടെ ഈ ജീവിതം. ഈ ശരീരാദികളൊക്കെ അല്പകാലം വന്നു, അത് വന്നതുപോലെ പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനെല്ലാം അവലംബം ഈശ്വരസത്ത ഒന്ന് മാത്രമാണ് എന്ന് നമുക്ക് ബോധ്യമാവണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന ആ ശക്തി ഒന്ന് ഉയരണം, ഉണരണം. അതാണ് പറയുന്നത്, ഉള്ളിൽ തങ്ങീടുമൂർജസ്സൊ ന്നുയരും വരെയേതിനും. ആ ഊർജസ്, നമ്മുടെ ഉള്ളിലുള്ള ആ ഊർജം ഒന്ന് ഉണരുന്നത് അല്ലെങ്കിൽ ഉയരുന്നത് വരെ ഒട്ടേറെ യത്നം ചെയ്യണം, അല്ലാതാവില്ലൊരുത്തനും. ഒട്ടേറെ നമ്മൾ അതിനുവേണ്ടി യത്നം ചെയ്യണം. ആ യത്നം ചെയ്താൽ മാത്രമേ നമ്മുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന ആ ശക്തിയെ അറിയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സാർത്ഥകമായി, സംതൃപ്തമായി, പിന്നെ നമുക്ക് മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല. അതാണ് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. മർത്യജന്മം കൊണ്ട് മാത്രമേ ഇതറിയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിന് പറ്റിയ വിധത്തിലാണ് മനുഷ്യ ശരീരം സൃഷ്ടിച്ചിരിക്കുന്നത്.
ഉള്ളിൽ തങ്ങീടുമൂർജ്ജസ്സൊന്നുയരും വരെയേതിനും ഒട്ടേറെ യത്നം ചെയ്യണം അല്ലാതാവില്ലൊരുത്തനും. ഇത് നാം നിരന്തരം മനനം ചെയ്യണം, ചിന്തിക്കണം. അതിനുശേഷം നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തിവിശേഷത്തെ നാം ഉണർത്തി ഉയർത്തേണ്ടിയിരിക്കുന്നു.